Hi friends, welcome back to Divya's kitchen. അപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം കൂട്ടുകാർക്കും എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പോൾ കുടുംബത്തിലൊരു കല്യാണം ഉണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ. പിന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാരത് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ കല്യാണ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കല്യാണ വീടാണത്. അപ്പോൾ ഞങ്ങൾ ഒരു പത്ത് മണിയൊക്കെ ആകാൻ സമയത്ത് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട്, എന്നാൽ ദൂരം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ല ചോദിച്ചാൽ എല്ലാം അങ്ങനെയാണ്. ഇതൊരു കുന്നത്തും നമ്മൾ വേറൊരു കുന്നത്തും അങ്ങനെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് കയറണമെങ്കിലും ഒരു കയറ്റാണ് രണ്ട് വീട്ടിലേക്കും വരണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയാൻ ഇതൊക്കെ മക്കളെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനും അമ്മയും കുട്ടികളും അച്ഛനും കൂടി വീട്ടിൽ നിന്ന് ചായ കുടിക്കലും പണികളൊക്കെ ഒരുങ്ങിയിട്ട് ഒരു പത്ത് മണിയാകാൻ സമയത്ത് വന്നതാണ്. ഇത് ചെക്കൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പുതിയൊരു കട്ടിലൊക്കെ അന്നത്തെ ആ ഒരു ദിവസം കുറേ സമയം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിരുന്നു കേട്ടോ. ആ ഒരു കട്ടിലൊന്നല്ല, കട്ടിലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടു. പിന്നെ ഇപ്പോൾ കുറേ പണികൾ ഈ ഒരു വീടിന് എടുത്തിട്ടുണ്ട് കേട്ടോ. പഴയ വീടായിരുന്നു. പിന്നെ മുന്നേ വാർപ്പും ബാക്കും ഓടുമായിട്ടാണ്. പക്ഷേ എങ്കിൽ ഇപ്പോൾ ഫുള്ള് സീലൊക്കെ ചെയ്ത് സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പുതിയ എന്താ പറയുക മൊത്തത്തിൽ ഇങ്ങോട്ട് പുതുക്കി പണിതിട്ടുണ്ട് കേട്ടോ വീടൊക്കെ. അപ്പോൾ വലിയ വീടാണ്, എന്താ പറയുക പഴയതും പുതിയതുമായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ അത്. ഇതിന് മാളിക വീടൊക്കെ ഉണ്ട് കേട്ടോ മുകളിൽ. അപ്പോൾ അങ്ങോട്ടൊന്നും വീഡിയോ എടുത്ത് കയറിയിട്ടില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീടൊക്കെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ മൊത്തത്തിലൊന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ പിന്നെ ഒരു ദിവസം. അപ്പോൾ ഞങ്ങൾക്ക് കാര്യമായിട്ട് അടുക്കളയിലായിരുന്നു പണി. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ വരും പോവുകയൊക്കെ ചെയ്യുകൊണ്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കണുണ്ട്. പിന്നെ പുറത്തും അകത്തുമായിട്ട് പണിക്കാർ വേറെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയായിട്ടാണ് പണികളൊക്കെ എടുക്കണത്. അപ്പോൾ ഇവിടുത്തെ അമ്മായിൻ്റെ ഏട്ടത്തീൻ്റെ ഭർത്താവാണ് കേട്ടത്, മണിയേട്ടൻ എന്ന് പറയും. അപ്പോൾ ഞാൻ ഹായ് തരാൻ പറഞ്ഞപ്പോൾ മൂപ്പര് കാണിച്ചതാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ കുറേ പശുക്കളൊക്കെ ഉണ്ട്. എന്താ പറയുക, ഇതിലേറെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ കുറവാണ്. അപ്പുറത്തൊരാലയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ ആലാന്നാണ് കേട്ടോ പറയുക. ഇനിയിപ്പോൾ എല്ലാവരും എന്താന്ന് പറയാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ഈ ചുരിദാറൊക്കെ ഇട്ട് പണിയെടുക്കുന്നത് ഇവിടുത്തെ വലിയ മരുമകളെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പുറത്ത് ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇവിടെ അകത്ത് സാമ്പാറും ചിക്കനും പപ്പടം കാച്ചിയത്, ഉപ്പേരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കുകയാണ്. അപ്പോൾ ദാ അമ്മയും പിന്നെ അച്ഛൻ്റെ ചെറിയമ്മമാരും അച്ഛൻ്റെ പെങ്ങളാണിത്. അപ്പോൾ ഓരോക്കെ അങ്ങനെ ഓരോ പണികൾ എടുക്കുകയാണ്. ഇവിടുത്തെ അമ്മായി ഉണ്ടല്ലോ, ഞങ്ങൾ അമ്മായി എന്നാ വിളിക്കുക കേട്ടോ. ഇവിടുത്തെ അച്ഛൻ്റെ അമ്മാവൻ്റെ ഭാര്യ ഒരു വിളക്ക് വെക്കാൻ പോയതാണ് കേട്ടോ ഓലെ തറവാട്ടമ്പലത്തിൽ. അതുകൊണ്ട് അമ്മായിനെ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടില്ല.
പിന്നെ ഞങ്ങൾ അവിടുന്ന് വന്നിട്ടുള്ളത് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് കുറേ ആൾക്കാർ വരികയും കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു കേട്ടോ. വീട്ടിൽ നിന്ന് രാവിലെ പോയതല്ലേ, അപ്പോൾ ഇവിടെ തുണികളൊക്കെ പുറത്തിട്ടിരുന്നു പോയത്. പിന്നെ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഓഡിറ്റോറിയത്തിലാണ് പരിപാടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമല്ല. ഉച്ചയ്ക്ക് ആ ഒരു സമയത്തേന്നു നമുക്ക് നല്ല തിരക്കുണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ അവിടെ ഇപ്പോൾ പണികളൊക്കെ ഇപ്പം അടുത്തുണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വന്നിട്ട് അനുമോക്കൊരു പണി കൊടുത്തതാണ് കേട്ടോ. തുണികളൊക്കെ മടക്കി വെക്കാൻ പറയായിരുന്നു. വൈകുന്നേരം ഇനിയിപ്പോൾ ഓഡിറ്റോറിയത്തേക്ക് പോവൊക്കെ വേണ്ടേ. അപ്പം ഞങ്ങൾ വരുന്നതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് ചേച്ചിയും പാറു ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കുള്ള കറിയൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്.
പാത്രം മുഴുവൻ അമ്മായി അമ്മായി അപ്പൊ നല്ല പാത്രം കഴുകില്ല കണ്ടല്ലേ? ചിറിച്ച് പാത്രം കഴുകണ ആള് നമ്മളെ അമ്മായി മാത്രമാണ്. അവിടെ ബാക്കിയുള്ളവരെ മുഖത്ത് വല്ല കൊന്ന ഇറച്ചിയുടെ ചോര തിരുകണ മാതിരിയാണ് രാക്ഷസികളെ മുഖം. ഇത് ചിറിച്ച് പാത്രം കഴുകണ Divya's Kitchen ആണ്. അതാണ് ഈ കിച്ചണിന്റെ പ്രത്യേകത. ചിറിച്ച് തിന്നാണ്ടാക്കും, അതേമാതിരി ചിറിച്ച് പാത്രം മോറും. പക്ഷെ കലിപ്പെന്ന രാക്ഷസി, കലിപ്പെന്ന രാക്ഷസി. അങ്ങനെയാണ് അപ്പൊ നമ്മളമ്മായിട്ടത്
പരിപ്പ് എപ്പോഴാ വരല്?
വികൃതിയായിട്ട് വികൃതി.
വെറുതെ കലിപ്പത്തരം കാട്ടലില്ലല്ലോ.
വിളിച്ചാ ചെവിടെ കേട്ടില്ലെങ്കിൽ ഒരു ഡയലോഗുള്ളൂ, അത് മാറ്റി പിടിക്കാൻ പറയണം ഞമ്മക്ക്. എൻ്റെ ചെവിടെ എവിടെ പോയി കിടക്കണെന്ന് ആ ഡയലോഗ് നമുക്ക് മാറ്റി പിടിക്കണം. കേട്ട് കേട്ട് മടുക്കുന്നുണ്ട് നമുക്ക്. ഇനി അത് ചട്ടിയിലിട്ട് വറുത്തിട്ട് പിന്നെ വേറെ ഡയലോഗ് ഇറക്കാം, അതും പിന്നെ ചട്ടിയിലിട്ട് വറക്കാം. മൊത്തം കൂട്ടിയാണ് നമുക്ക് ഫുഡ് അടിക്കാം. അപ്പൊ പാലും കുപ്പി എടുത്ത് അമ്മായി ഇവിടെ വെച്ചു. പിന്നെ അമ്മായി ഇതാ വീണ്ടും പാത്രം ഫോറി അതെടുത്ത് ഇങ്ങനെ ഫണ്ട് ഫൊകയാണ് ഇവിടെ ഫെച്ചു. അപ്പൊ ഫണ്ട് ഇങ്ങനെ പോയിട്ട് അവിടെ ഫെച്ചു. ഇനി പുറത്തേക്ക് കൊണ്ടുപോട്ടെ പോട്ടെ ഞാൻ.
അപ്പം നമ്മളെ പാറുവിൻ്റെ വർത്താനാണ് കേട്ടോ നിങ്ങളാ കേട്ടത്. ഓള് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഓളൊരാൾ മതി പത്താളുള്ളൊരു മേനിയാണ് കേട്ടോ വീട്ടിൽ. ഓള് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടും ഭയങ്കര വർത്താനവും കാര്യമൊക്കെ തന്നെയാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, വല്ലാത്തൊരു ഇഷ്ടമാണ് ഓള് വന്നിട്ടുണ്ടെങ്കിൽ. വീടാകെ ആളുള്ള പോലെയും, പക്ഷേങ്കിൽ ഓള് പോയിട്ടുണ്ടെങ്കിലോ വീട് ഉറങ്ങിയ പോലെയോ കേട്ടോ. ഇവിടെ മൂന്ന് മക്കളുണ്ടെങ്കിൽ പോലും എന്താ പറയുക, ഓല അത്ര അങ്ങോട്ട് ഒച്ചയും വിളിയൊന്നല്ല, കുറച്ച് സൈലന്റ് തന്നെയാണ്. ഒരു തല്ല് കൂടുമ്പോഴൊക്കെ ഉള്ളൂ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏട്ടൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടന് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടെ നിന്ന് വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തെ കുറച്ച് ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചായ കൊടുത്തു. പിന്നെ ചേച്ചി അമ്മ ഇവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ എനിക്കും മക്കൾക്കും വലിയൊരു ചായ പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ ഓൽക്കുള്ളതൊക്കെ കൊണ്ടു കൊടുത്ത് അടുക്കളയിലേക്ക് ഒരുപാട് പണികളുണ്ടായിരുന്നു. കുറേ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തേക്ക് പോണതിൻ്റെ മുന്നേ തുടയ്ക്കലും അടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം പണികൾ ഒരുക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വന്നേക്ക് കുറച്ച് സമയം ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് നോക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. പുതിയതൊക്കെ അടിച്ചത് നമുക്കൊരു എന്താ പറയുക, എന്താ വല്ലാത്തൊരു ത്രില്ലല്ലേ നമുക്ക് പുതിയ ഡ്രസ്സ് കിട്ടുമ്പോൾ. ചെറുപ്പത്തിൽ കിട്ടണ ആ ഒരു ഫീൽ തന്നെയാണ് എനിക്കിപ്പോഴും കേട്ടോ. അതൊരു പത്ത് പ്രാവശ്യം ഇട്ട് നോക്കും, എന്നിട്ട് അത് അഴിച്ച് വെക്കും, രസമുണ്ടോ ഇല്ലേ എന്നുള്ള അങ്ങനെയുള്ളൊരു ഇതാണ് കേട്ടോ. ഒരുവിധം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാവും. അപ്പം ഞാനും ചേച്ചിയും കുട്ടികളൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി, എന്താ പറയുക, കമ്മൽ മാല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കുക. അങ്ങനെ കുറേ സമയം ഞങ്ങളത് സമയം പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു പണിക്കൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതാ അടിച്ച് വാരി തുടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പരിപാടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെടുക്കണ പണികളൊന്നും എടുക്കാതിരിക്കണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരം സമയത്തും നാളേക്കായിട്ട് നമ്മളെ വീട്ടിലും ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അമ്മ അപ്പോൾ അമ്മേൻ്റെ അനിയത്തിമാരൊക്കെ വരും നാളെ, പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വരും, പിന്നെ ഇവിടെ അച്ഛമ്മ വരും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് വരാനും പോവാനും ഇരിക്കാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീടൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടല്ലേ. അപ്പോൾ എത്ര വൃത്തിയാക്കിയിട്ടും ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും കാര്യമില്ല. പക്ഷേങ്കിൽ നമ്മൾ വൃത്തിയാക്കി ഇടണം കേട്ടോ. നമ്മളങ്ങനെ കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കരുത്. എനിക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം, അപ്പം ഞാനത് ചെയ്യാണ്. അപ്പോൾ അതാ വൈകുന്നേരം ഒരുപാട് സമയമായിട്ടുണ്ട് തുടയ്ക്കാനൊക്കെ നിന്നപ്പോൾ ഞങ്ങൾ തുടയ്ക്കുന്നതിൻ്റെ തൊട്ട മുന്നേ ആയിട്ട് ചേച്ചിക്ക് കുറച്ച് മാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ മാങ്ങയൊക്കെ പറിക്കാൻ പോയി. അപ്പോൾ ആ മാങ്ങ പറിക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ആ സമയത്ത് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയപ്പോൾ അമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ തിരുമ്പാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നാളേക്ക് ഒരു കൂട്ടി വെക്കണ്ട പറഞ്ഞിട്ട് അമ്മ മാക്സിയും പാവാടയൊക്കെ തിരുമ്പിടുകയാണ്. അപ്പോഴേക്കും ഇതാക്കണേ മക്കളും ചേച്ചിയൊക്കെ കൂടിയിട്ട് മാങ്ങ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ തിരുമ്പി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നു. അപ്പോൾ ഏട്ടനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം വർത്താനം പറഞ്ഞങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ മക്കളിതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. എന്താ പറയുക, കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ വായിൽ വെള്ളം വരികയല്ലേ. അപ്പോൾ ശരിക്കും ഒരാദ്യം ഉണ്ടാക്കിയപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറവാകുമ്പോൾ തന്നെ ടേസ്റ്റും കുറയുമല്ലോ. അപ്പോൾ അനുമോളാണ് കേട്ടോ ഈ കോരി തരുന്നത്. നല്ല പുളിയുണ്ട്, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും സംഭവം. പക്ഷേ മാങ്ങയൊക്കെ തിന്നണ കാണുമ്പോഴേ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരൂലേ. അപ്പോൾ കൂട്ടുകാരിങ്ങനെ വീഡിയോ കാണുമ്പോൾ ശരിക്കും വായിൽ വെള്ളം വരുന്നുണ്ടാവും. എനിക്കങ്ങനെയാണ് കേട്ടോ. മാങ്ങയൊക്കെ ഇങ്ങനെ മാങ്ങയും പുളിങ്ങയൊക്കെ തിന്നുമ്പോൾ പെട്ടെന്ന് വായിൽ വെള്ളം വരും. അപ്പോൾ ഏട്ടനെ ആദ്യം കുറച്ച് കൊടുത്തിരുന്നു കേട്ടോ അനുട്ടി. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ കുറവാണ്, കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒരു വെളിച്ചെണ്ണയൊക്കെ പോയി ഒഴിച്ചു. അപ്പോൾ അതാ ചേച്ചി ഇവിടെ ഇരുന്ന് തിന്നണുണ്ട്. മക്കളും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തിന്നുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാവൂലേ. ഒറ്റയ്ക്ക് തിന്നണതും കൂടി തിന്നണതുമായിട്ട് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടി തിന്നുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് ഉള്ളത്. എന്താ വെച്ചാൽ അങ്ങനെ ആവുമ്പോൾ നമുക്ക് തികയൂല കേട്ടോ, എത്ര ഉണ്ടാക്കിയാലും തികയൂല. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് മടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും മക്കൾ ഇഷ്ടംപോലെ മാങ്ങയും ഉപ്പും മുളകൊക്കെ തിരുമ്പി തിന്നിട്ടുണ്ട്. ശരിക്കും ഈ ചൂടത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേടി തന്നെയാണ് കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ നന്ദുവിൻ്റെ തല കളർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു തലയൊന്ന് കളർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കളറാണ് അടിച്ചിട്ടുള്ളത്. ഭംഗിയുണ്ടോ ഭംഗിയില്ലേ എന്നുള്ളത് കൂട്ടുകാരൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഓന് എൻ്റെ ഗൈസിന് കാണിച്ചു കൊടുക്കണം, കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തലയാട്ടി ഇങ്ങനെ ക്യാമറേൻ്റെ മുന്നിലേക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ആശുണ്ടല്ലോ, അബീൻ്റെ അനിയൻ, ഓനാണ് ആദ്യം അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ നന്ദുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അതിവിടെ പറഞ്ഞിരുന്നില്ല. മുടി വെട്ടാൻ ഏട്ടൻ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്നാണ് പറഞ്ഞത് അച്ഛാ എനിക്ക് കളർ അടിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ കളർ അടിക്കാന്ന് പറഞ്ഞിട്ട് ഓനും അങ്ങനെ കളർ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ട് ആദി, ഓനും ഇതേപോലെ കളർ അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നാളും കളറൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ കണ്ണന് വലിയൊരു താല്പര്യമല്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ കഴുകി തുടച്ച് ഒരു പാത്രത്തിലാക്കി ഉമ്മർത്തിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് നാളെ പോകുമ്പോൾ, കല്യാണം കഴിഞ്ഞിട്ട് ചേച്ചി പോവും അന്ന് വൈകുന്നേരം തന്നെ. അപ്പോൾ അവർക്ക് കുറച്ച് അച്ചാറ് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം തന്നെ അത് അരിഞ്ഞിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും രണ്ട് ദിവസമായി വിചാരിക്കണ് അച്ചാറൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ കുറച്ച് അച്ചാർ ഇടണം എന്നുള്ളത്. നമുക്ക് എത്ര കറി ഇല്ലെങ്കിലും ഒരു അച്ചാറുണ്ടെങ്കിൽ ചോറോ കഞ്ഞിയോ ഒക്കെ കുടിക്കാം കേട്ടോ. നല്ലതാണ്, ഒരു കറി തന്നെയാണ് അച്ചാറെന്ന് പറഞ്ഞാൽ. ഇവിടെ എപ്പോഴും അച്ചാർ ഭരണി ഒഴിയലില്ല, ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് എന്തെങ്കിലും ആയിട്ട് ഇട്ട് വയ്ക്കും. അപ്പോൾ എപ്പോഴായാലും ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാറെന്ന് പറഞ്ഞ സംഭവം. അപ്പം അങ്ങനെ ഞാനും അമ്മയും ചേച്ചിയും കൂടെ കൂടിയാണ്ട് മാങ്ങയൊക്കെ നരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കുറച്ചധികം തന്നെ അച്ചാറിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലിരിക്കുമല്ലോ. ഇനിയിപ്പോൾ പുറത്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പുറത്ത് ഒരുപാട് കാലിരിക്കും. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും അറിയാലോ കല്യാണവും കല്യാണത്തലേന്നൊക്കെ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഒഴിഞ്ഞ് നമുക്ക് വീഡിയോ എടുത്ത് തരാൻ വേണം. ഇതിപ്പോൾ മക്കളോട് തന്നെ പറഞ്ഞിട്ട് വേണ്ടേ, ഓരോ കാര്യങ്ങളും ഓലോട് പറയണം. അപ്പോൾ അതാ കുറച്ച് മുന്നേ ഞങ്ങൾ ഏട്ടനെ മുല്ലപ്പൂവിന് പറഞ്ഞയച്ചു കേട്ടോ. ഉച്ച സമയത്ത് ഓർഡർ ചെയ്തിരുന്നു. എന്താ വെച്ചാൽ ഞായറാഴ്ച ഒരുപാട് കല്യാണങ്ങൾ ഉണ്ടാവൂലേ, അപ്പോൾ അത് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒരു ഏഴരയൊക്കെ ആകാൻ സമയത്ത് മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇന്നൊരു എന്താ പറയുക ഒരു ബോളന്നെ മൊത്തമായിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്. അത്രയും സാധനത്തിന് നാനൂറ് രൂപയുള്ളൂ. ഇതിൻ്റെ കുറച്ച് മുന്നേ ആയിരത്തഞ്ഞൂറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏതായാലും അതേ സാധനത്തിന് വില കുറഞ്ഞപ്പോൾ ഞങ്ങളൊരു ബോളന്നെ വാങ്ങിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ചൂടാലോ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ലേ. അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടുത്തെ അച്ഛൻ്റെ പെങ്ങളെ മകള് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചേച്ചീൻ്റെ പേര് ജിഷ എന്നാണ്. അപ്പോൾ ചേച്ചിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. അപ്പോൾ വലിയൊരു രണ്ടാളും എത്തിയിട്ടില്ല, ചെറിയോനാണിത്. ഓനെയും കൊണ്ടാണ് ചേച്ചി വന്നിട്ടുള്ളത്. ഭർത്താവ് ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ ഓര് വന്നിട്ട് അവർക്ക് വെള്ളം കൊടുക്കാൻ നിന്നു. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കാണണം കേട്ടോ. ഭംഗിയുണ്ടോ ഭംഗിയുണ്ടോ ചോദിച്ചിട്ട് പെണ്ണുങ്ങളൊരു സ്വഭാവമാണല്ലോ അത്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓല് വർത്താനം പറഞ്ഞാണ് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് അച്ചാറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിത് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ, റെസിപ്പിയൊന്നും കാണിക്കാൻ പറ്റിയില്ല, സിമ്പിളായിട്ടാണ്. കടുക് താളിച്ച് വെളിച്ചെണ്ണയിൽ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കായത്തിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ ഒരു മാങ്ങ ഉപ്പും മുളകും മഞ്ഞളും തിരുമ്പി ഒരു അരമണിക്കൂർ വെച്ചിരുന്നു, അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നേരിട്ട് സുർക്കി ഒഴിച്ചു. പിന്നെ നമ്മൾ ആ ഉലുവയും കടുകും പൊടിച്ച് വെച്ചിരുന്നല്ലോ, അതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിട്ടോ. ഇതിനി ഒരാഴ്ച കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ആ തിന്നണ സമയത്ത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ അനുമോക്കും നമ്മളെ പാറൂനും നന്ദൂനൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കുമായിരുന്നു. ആ ഉലുവയും കായും അതൊക്കെ അങ്ങോട്ട് ചേർത്താൽ തന്നെ വല്ലാത്തൊരു ടേസ്റ്റ് ആണല്ലോ. അതൊക്കെ പൊടിച്ച് ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ എന്തായാലും സിമ്പിളായിട്ടുള്ളൊരു അച്ചാർ ഇട്ടതാണ്, അച്ചാർ പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിലൊരു കുറവ് എന്ന് പറഞ്ഞാൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കടുക് താളിക്കുന്ന സമയത്ത് കുറച്ച് പച്ചമുളകും കൂടി മൂപ്പിച്ചിട്ട് അതും ചേർത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമല്ലോ, അത് അതിനൊന്നും നിന്നിട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഓഡിറ്റോറിയത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ ഭർത്താവ് ഏട്ടതാക്കണ വന്നിട്ടുണ്ട്. ഏട്ടൻ വന്നപ്പോൾ ജീപ്പും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൂടി അതിൽ പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇത്രയും സമയം പോവാതിരുന്നത്. അപ്പോൾ ഏട്ടൻ വന്നിട്ട് അകത്തേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. നമുക്ക് വേഗം പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാൻ വേണ്ടി മുറ്റത്തന്നെ നിൽക്കുകയാണ്. വെള്ളമൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഇതാ വാതിലൊക്കെ അടച്ച് പുറത്തേക്ക് ഇറങ്ങാണ്. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചുരിദാർ ഞാൻ തുണി എടുത്തടിച്ചതാണ് കേട്ടോ. എന്നിട്ട് അയിമ അങ്ങനെ ഒരു കുഞ്ഞ് വർക്കൊക്കെ ചെയ്യിച്ചതാണ്. അപ്പോൾ വർക്ക് ചെയ്തതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യിക്കണത്. അപ്പോൾ ഞങ്ങളത് സാധാരണ അടിക്കണ ആ ചേച്ചീൻ്റെ അടുത്ത് തന്നെയാണ് കൊടുത്തതൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചുരിദാർ അടിച്ചപ്പോഴേ അതിന് കുറച്ച് കൈയിറക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരൊക്കെ പറയലുണ്ടല്ലോ രസം ഉണ്ടാവും എന്നുള്ളത്. എനിക്ക് എന്താണെന്നറിയില്ല, അങ്ങനെ കൈ ഇറക്കിയിടുന്നത് വലിയൊരു താല്പര്യമല്ല, ഇടായിട്ടായിരിക്കാം. അപ്പോൾ ഇനി അങ്ങനെ ഇടയ്ക്കൊക്കെ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ എങ്കിലും റെഡിമെയ്ഡിൻ്റെത് കൈ അങ്ങനെ വരുമ്പോൾ എന്തോ ഒരു ശ്വാസം മുട്ടലാണ് കേട്ടോ. ഒന്നാമത് അതിന് കഴുത്ത് ബാക്കിക്കും മുന്നിക്കൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പം അത് വെട്ടി കൂട്ടട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ചിലതിനൊന്നും പറ്റൂല. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് എന്തോ പോലെയാണ്. ഇതേതായാലും പിന്നെ തുണി എടുത്തടിക്കുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഒരു ത്രീ ഫോർത്ത് കൈയൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകണ വഴിയാണ് കേട്ടോ. കരുളായി ഓഡിറ്റോറിയത്തിലാണ് ഇവിടെ കല്യാണം നടക്കുന്നത്. അപ്പോൾ കല്യാണം തലേ ദിവസം തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ക്ഷണിക്കുമല്ലോ, തലേ ദിവസം തന്നെ കുറേ ആൾക്കാരെ ക്ഷണിക്കുമല്ലോ. തലേന്ന് തന്നെ ഒരു കുഞ്ഞ് കല്യാണമാണെന്ന് പറയാം. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയേക്ക് ഓരോരുത്തർ ഓരോരുത്തരുടെ കുടുംബക്കാരങ്ങനെ കാണല്ലേ. അപ്പോൾ ഓരോട് വർത്താനവും കൂട്ടങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അകത്തേക്ക് കയറിയപ്പോൾ കുറച്ച് സമയമായി.
അപ്പോൾ അതാ ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാട്ടും പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ നന്ദു വേഗം ഉറങ്ങിയിട്ടുണ്ട്. എന്തേന്നറിയില്ല, സാധാരണ ഓന് പതിനൊന്ന് മണിക്കൊക്കെ ഉറങ്ങണ ആളാണ്. പക്ഷേ ഇന്ന് വേഗം അങ്ങോട്ട് ഉറങ്ങി. ഒന്നാമത് ഓന് പറ്റിയൊരു തുണക്കാരവിടെയൊന്നും കിട്ടിയില്ല കേട്ടോ കളിക്കാൻ. അതായിരിക്കും വിചാരിക്കുന്നത്. അങ്ങനെ ഓൻ മടിയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങി. അപ്പോൾ ഓൻ ഈ മടിയിൽ വെച്ച് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെയാണല്ലോ നമ്മളെ കൂട്ടങ്ങളെയും കുടുംബങ്ങളെയൊക്കെ എല്ലാവരെയും കാണും, ഇരിക്കും, വർത്താനം പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ചെക്കൻ്റെ കൂട്ടുകാരും ഒരുപാട് ആൾക്കാരൊക്കെ കൂടി സ്റ്റേജുമ്മ നിന്നിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെക്കൻ്റെ ഏട്ടനും അമ്മയാണിത്. അപ്പോൾ ആ സെറ്റ് കൊടുത്തത് അമ്മയും ആ സെറ്റ് പോലത്തെ ആ ഒരു ഡ്രസ്സ് ഇട്ടല്ലേ, ഷർട്ടൊക്കെ ഇട്ടത്, അത് ഏട്ടനുമാണ് കേട്ടോ. ഏട്ടൻ പട്ടാളത്തിലാണ്, ഇപ്പോൾ ലീവിന് വന്നതാണ്. അപ്പോൾ ഇത് അബി, നമ്മളെ എന്താ പറയുക കണ്ണൻ്റെ എന്താ ബെസ്റ്റ് ഫ്രണ്ട് അബി. അപ്പോൾ ഓനും അതേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഓല് ഡ്രസ് കോഡൊക്കെ ആക്കിയിട്ടാണ് ഇട്ടത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരുടെ ഡ്രസ്സൊക്കെ കാണാൻ. ഇത് ഞങ്ങളെ വീടിന് തൊട്ടടുത്തുള്ള രാജേട്ടൻ പാട്ട് പാടുകയാണ്. അപ്പോൾ ഈ ഒരു പാട്ടൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത് മുട്ടും തട്ടും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇത് പറ്റുമോ പറ്റൂലേ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ വോയിസൊക്കെ കട്ടാക്കി കളഞ്ഞത്. ഇത് കഴി അത് കഴിഞ്ഞിട്ട് ഇതാ ലൈജു ഏട്ടനാണിത് പാടുന്നത്. അതായത് ഏട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ പറയുക, ലൈജു ഏട്ടൻ നല്ല ഗായകനാണ്, നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടും കേട്ടോ. അപ്പോൾ ഓരും പാട്ട് പാടി. അങ്ങനെ ഒരുപാട് ആൾക്കാർ കേട്ടോ, ഞങ്ങളെ ഈ ഒരു എന്താ ഭാഗത്തുള്ള കുറേ ആൾക്കാർ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഒക്കെ അടിപൊളി പാട്ടുകളായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പാറും പോയിട്ട് പാട്ടൊക്കെ പാടി. പക്ഷെ ആ ഒരു സമയത്ത് നമ്മളെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫോണ് പെട്ടെന്ന് ചൂടാവണുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതേപോലെ നമുക്ക് വേണ്ടപ്പെട്ട സമയത്താവും ഫോണിനൊരു എന്താ പറയുക കൊഞ്ചൽ പറഞ്ഞില്ലേ. അപ്പോൾ അതാ മണിയേട്ടനും പാട്ടൊക്കെ പാടുന്നുണ്ട്. ആ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെയാണ് ചോറുണ്ണൽ, മുകളിലാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഞാൻ നന്ദുവിനെ വിളിച്ചുണർത്തി മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു, ഫോണ് കയ്യിൽ കൊടുത്തു കേട്ടോ. ഒന്നുണർന്നോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചോറൊക്കെ വാരി കൊടുക്കുകയാണ് ചെയ്തത്. വല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ തലേ ദിവസം തന്നെ നെയ്ച്ചോറും ചിക്കനും സലാഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഞങ്ങളവിടെയൊക്കെ തലേ ദിവസം തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എല്ലാ നാട്ടിലും അങ്ങനെ അങ്ങനെയാണോ എങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളവിടെ തേങ്ങാച്ചോറും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ കറിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ നേരെ തിരിച്ചായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം എന്താ പറയുക ചിക്കൻ കറി നെയ്ച്ചോറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നിരുന്നപ്പോൾ ചെക്കൻ ദക്ഷിണ കൊടുക്കുകയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇത് തലേ ദിവസം തന്നെ ചെയ്ത് വെക്കണതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ വീട് മലപ്പുറത്താണ്. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏഴ് മണിക്ക് ഇവിടുന്ന് ചെക്കനെ ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ. മറ്റേത് രാവിലെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പം നീക്കേണ്ടി വരും. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതെന്തായാലും രാവിലെ നടക്കലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം ഇതും കൂടി ഇവിടെ വെച്ചിട്ടാണ് ചെയ്തതാണ്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. രാവിലെ ധൃതി പിടിച്ചിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കണ്ടല്ലോ.
അപ്പോൾ അങ്ങനെ ദക്ഷിണ കൊടുക്കലൊക്കെയാണ് പിന്നെ ലാസ്റ്റായിട്ട് ഉണ്ടായത്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നുള്ളൂ കേട്ടോ. നന്ദു ഇങ്ങനെ ഉറക്കം തൂങ്ങല്ലേ, അപ്പോൾ ഞങ്ങൾ പോന്നു. അപ്പോൾ ഈ ഒരു തലേ ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.